ചില കഥകൾ അങ്ങനെയാണ്. കാലം എത്ര കഴിഞ്ഞാലും അതിന്റെ അലകൾ പ്രതിധ്വനിച്ചു കൊണ്ടിരിക്കും. കാന്താര എന്ന കന്നഡ പടം ഇന്ത്യൻ പടമായതും അങ്ങനെയാണ്. മണ്ണും മനുഷ്യനും മിത്തും ചേർത്താണ് അമ്മുമ്മ കഥകൾ കേട്ടും കണ്ടും വളർന്ന കാണികളെ Rishab Shetty എന്ന സംവിധായകൻ കയ്യിലെടുത്തത്. അത് ഒരിക്കൽ കൂടി ആവർത്തിക്കാനുള്ള ശ്രമമാണ് Kantara chapter 1. മിത്തുകൾ ആവർത്തിക്കുകയാണ്, സിനിമയ്ക്കുള്ളിൽ മാത്രമല്ല പുറത്തും. അടിസ്ഥാനവർഗ രാഷ്ട്രീയം സംസാരിച്ച സിനിമയായിരുന്നു ഋഷഭ് ഷെട്ടിയുടെ കാന്താര. സന്തോഷവും സമാധാനവും തേടിയിറങ്ങുന്ന ഒരു രാജാവും അയാൾക്കവ വരമായി നൽകുന്ന ഇരുണ്ട കാന്താരത്തിലെ കല്ലിലെ പഞ്ചുരുളി എന്ന ദൈവ സാന്നിധ്യവും ഈ കഥയിൽ നിലയുറപ്പിച്ചാണ് സിനിമ ഭൂമിയുടെ രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും മിത്ത് റിയാലിറ്റിക്ക് മുകളിൽ ചർച്ചയായി. പതിഞ്ഞ താളത്തിൽ പോയ സിനിമയുടെ അവസാന 20 മിനിറ്റ് പ്രേക്ഷകരെ ത്രസിപ്പിച്ചു. അടുത്ത ഭാഗം എപ്പോൾ എന്ന ചോദ്യം അവരെ കൊണ്ട് തന്നെ ചോദിപ്പിച്ചു. കാന്താര ഭാഷാഭേദമന്യേ ഇന്ത്യൻ ബോക്സ് ഓഫീസ് ഏറ്റെടുത്തു. മികച്ച ജനപ്രിയ ചിത്രത്തിനും നടനുമുള്ള ദേശീയ അവാർഡ് സിനിമയ്ക്ക് ലഭിച്ചു. രണ്ടാം ഭാഗം ഉടൻ എന്ന അറിയിപ്പ് വന്നു. പക്ഷേ കാന്താരയെ പോലെ നിശബ്ദമായിരുന്നില്ല രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ്. ചിത്രീകരണം തുടങ്ങിയ നാൾ മുതൽ ദുരന്തങ്ങളും വിവാദങ്ങളും സിനിമയെ പിന്തുടർന്നു. സിനിമയിൽ പ്രധാന വേഷം അവതരിപ്പിക്കുന്ന രാകേഷ് പൂജാരിയും മലയാളി താരം VK നിജുവും ഹൃദയാഘാതം മൂലം മരിച്ചു. മറ്റൊരു വേഷം അവതരിപ്പിക്കേണ്ട മലയാളി തെയ്യം കലാകാരൻ MF Kapil മുങ്ങി മരിച്ചു. ജൂനിയർ ആർട്ടിസ്റ്റുമാർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് 20-ലധികം പേർക്ക് പരിക്കേറ്റു. ഏറ്റവും ഒടുവിൽ ശിവമോഗ ജില്ലയിലെ മസ്തിക്കട്ടെ മേഖലയിലെ മണി ജലസംഭരണിയിലെ ചിത്രീകരണത്തിനിടെ ബോട്ട് മറിഞ്ഞു. നടനും സംവിധായകനുമായ ഋഷഭ് ഷെട്ടിയും 30 അണിയറ പ്രവർത്തകരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇവയെല്ലാം അശുഭ സംഭവങ്ങളെന്നും ദുർനിമിത്തങ്ങളെന്നുമാണ് സമൂഹ മാധ്യമങ്ങൾ വിളിച്ചത്. പഞ്ചുരുളിയുടെ കോപമെന്ന് തുറന്നടിച്ച് പറഞ്ഞവരുമുണ്ട്. ഇത് കേവലം സിനിമയല്ല, ഒരു ദിവ്യശക്തിയാണെന്ന ഋഷഭ് ഷെട്ടിയുടെ വാക്കുകൾ തോന്നും പടി അവർ വളച്ചൊടിച്ചു. അപകടങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല ഈ ദുർനിമിത്തങ്ങൾ. സിനിമാ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും ഉയർന്നു വന്നു. കർണാടകയിലെ ഹേരേരു ഗ്രാമത്തിനോട് ചേർന്നുള്ള ഗവിഗുഡ കാട്ടിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നു. ഈ ഷൂട്ടിംഗ് കാരണം വനമേഖലയിൽ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സംഭവിച്ചെന്നായിരുന്നു പ്രദേശവാസികളുടെ പരാതി. കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിൽ ഷൂട്ട് ചെയ്യാനായിരുന്നു കാന്താര ടീമിന് അനുമതി നൽകിയിരുന്നത്. എന്നാൽ അവർ കാട് കയറി സിനിമ ചിത്രീകരിച്ചുവെന്നാണ് ഗ്രാമവാസികളുടെ പരാതി. കാടിന്റെ ആവാസ വ്യവസ്ഥയെ അസ്വസ്ഥമാക്കി ഇവിടെ ചിത്രീകരിച്ചത് സ്ഫോടന ദൃശ്യങ്ങളാണെന്ന് വിവിധ കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ അടുത്ത പഞ്ചുരുളി കോപമെന്ന തലക്കെട്ടുകൾ നിരന്നു. 3 വർഷങ്ങളും 250 ദിവസത്തെ അക്ഷീണ പ്രയത്നത്തിനും ശേഷം ഋഷഭും സംഘവും കാന്താരയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി. താൻ വിശ്വസിച്ച ദൈവം തന്നെ കൈവിട്ടില്ല എന്ന് സംവിധായകൻ ആശ്വാസം കൊണ്ടു. പഞ്ചുരുളിക്ക് പൂജ നടത്തി. സിനിമയുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകരിൽ നിന്ന് തന്നെ ഇത്രയും അധികം വിശ്വാസ സംബന്ധിയായ പ്രസ്താവനകൾ വരുന്നത് കൊണ്ടാകാം ഒരു കൈസഹായം എന്ന നിലയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചു. അതിലൊന്നായിരുന്നു കാന്താര സങ്കല്പ. ട്രെയിലർ റിലീസിന് പിന്നാലെയാണ് കാന്താര ടെംപ്ലേറ്റിൽ ഒരു പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ തരംഗമായത്. അതിൽ കാന്താര കാണാൻ എങ്ങനെ തയ്യാറെടുക്കണമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനായി കാണികൾ ഒരു ദിവ്യവ്രതം എടുക്കണം. എന്തൊക്കെയാണ് ഈ ദിവ്യവ്രതങ്ങൾ? 1, മദ്യപിക്കാതിരിക്കുക. 2, പുകവലിക്കാതിരിക്കുക. 3, മാംസാഹാരം കഴിക്കാതിരിക്കുക. തിയേറ്ററുകളിൽ സിനിമ കാണാൻ എത്തും വരെ ഇവ മൂന്നും പാലിക്കണം. ചുമ്മാ വ്രതം എടുത്താൽ മാത്രം പോരാ, ഗൂഗിൾ ഫോം പൂരിപ്പിച്ച ഒരു പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും സ്വന്തമാക്കണം. പടച്ചുവിട്ടത് ആരാണെങ്കിലും സംഗതി കയറി കത്തി. വിശദീകരണവുമായി സംവിധായകൻ തന്നെ രംഗത്തെത്തി.
ചേട്ടാ, അതൊരു ഫേക്ക് ന്യൂസാ.
ஏ அவனோ ஒருத்த போட்டது சோஷியல் மீடியால, அதை பத்தி நேஷனல் வைட் டிஸ்கஷன் போயிட்டு இருக்கு. அது எதுக்கு போட்டேன்னு தெரியல. அவனுக்கு யாரோ கேட்டாங்க டீம்ல, ஏ யாரா நீ என்னன்னு. அவன் ஒரு தனியா காந்தார பர்வன்னு ஒரு பேஜ் போட்டு அதுல ஒரு டிசைனு என்ன காந்தார டிசைனு போட்டு வச்சிருக்கேன் வந்து.
ഈ പ്രീ റിലീസ് ഇവന്റുകളിലും വിവാദങ്ങൾ ഒഴിഞ്ഞില്ല. കാന്താര സങ്കല്പം കഴിഞ്ഞപ്പോൾ ഭാഷാ വിവാദമായി അടുത്ത കാന്താര പ്രോബ്ലം. തെലുങ്ക് പതിപ്പിന്റെ പ്രീ റിലീസ് ഇവന്റാണ് വേദി. മുഖ്യ അതിഥി ജൂനിയർ NTR. അണ്ണൻ കൂടപ്പിറപ്പാണ്, സ്നേഹിതനാണ് എന്നൊക്കെ പറഞ്ഞ ഋഷഭ് പക്ഷേ അതിനൊക്കെ തെരഞ്ഞെടുത്ത ഭാഷ കന്നഡയായിപ്പോയി. ഞാൻ കന്നഡയിൽ സംസാരിക്കാൻ പോകുന്നു, എൻ്റെ ഹൃദയത്തിൽ നിന്ന് സംസാരിക്കുന്ന പോലെ എന്ന് ഋഷഭ് ഡിസ്ക്ലൈമർ കൊടുത്തിട്ട് കൂടി തെലുങ്ക് പ്രേക്ഷകർക്ക് അത് രസിച്ചില്ല. തെലുങ്ക് ഇവന്റിൽ എന്തിനാ കന്നഡ എന്നവർ സമൂഹ മാധ്യമങ്ങളിൽ വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്തു. കാന്താരയുടെ ക്രെഡിറ്റിലേക്ക് മറ്റൊരു മൈനർ വിവാദം കൂടി. വിശ്വാസങ്ങളും വിവാദങ്ങളും ചേർന്ന് കാന്താര പാൻ ഇന്ത്യൻ ലെവലിൽ ചർച്ചയായി. ഒക്ടോബർ 2-ന് സിനിമയുടെ ആദ്യ സ്ക്രീനിംഗ് തുടങ്ങും വരെ സിനിമയുടെ ഈ ഹൈപ്പ് നിലനിൽക്കുകയും ചെയ്യും. പക്ഷെ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ പ്രേക്ഷകരുടെ കയ്യിലാണ്. വരാഹ സങ്കല്പത്തിലുള്ള പഞ്ചുരുളി എന്ന ഭൂതക്കോലത്തിന് ചുറ്റും ഋഷഭ് എന്ന കഥ പറച്ചിലുകാരൻ പടുത്തുയർത്തിയ യൂണിവേഴ്സ് കാണാനാണ് കാണികളെത്തുന്നത്. നല്ല സിനിമ തേടിയാകും ആളുകളെത്തുക. ഋഷഭ് കാണിക്കുന്ന മനുഷ്യരുടെയും ദൈവത്തിന്റെയും അവർക്കിടയിലെ കഥയിലെയും രാഷ്ട്രീയം എന്താണെന്ന് കണ്ടെത്താനാകും അവർ ശ്രമിക്കുക. കെട്ടുകഥകളിൽ നെല്ലും പതിരും തിരയാനാകും അവർ നോക്കുക. എന്നിട്ടും പഞ്ചുരുളിക്കായി ആരെങ്കിലും ടിക്കറ്റ് എടുത്ത് സീറ്റ് ഒഴിച്ചിട്ടാൽ അതിൽ ഒന്നും പറയാനില്ല. മുൻനിര മൂർത്തികൾക്കിടയിൽ ഒരു ഫോക്ക് സങ്കല്പത്തിനും ഇടം കിട്ടിയല്ലോ എന്ന് സമാധാനപ്പെടുക തന്നെ.